ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രൊമോ എത്തിയിരിക്കുന്നത്, ഒന്നല്ലട രണ്ട് പ്രൊമോ ആണ് എത്തിയിരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട് ആ പ്രൊമോ കണ്ടിട്ട്. കാരണം ലാലേട്ടൻ അത്രയ്ക്കധികം ദേഷ്യപ്പെട്ട് കത്തി നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ അത് രണ്ട് പ്രൊമോയിൽ രണ്ട് പേർക്കാണ് കൊടുക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച രണ്ട് പേർക്ക് തന്നെയാണ്. ഒരാളും കൂടെ കൊടുക്കണമെങ്കിൽ ആഗ്രഹം, അത് ഞാൻ പിന്നെ പറയാം. ഇതിൽ പ്രൊമോയിൽ വന്നിരിക്കുന്നത് ഒന്ന് അക്ബറും രണ്ട് ആര്യനുമാണ്. ആര്യനെയാണ് ആദ്യം പിടിക്കുന്നത്. ഇത് ബിഗ് ബോസ് ഹിന്ദിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ ആ വീടിൻ്റെ അവിടെ താമസിക്കുന്ന ആൾക്കാരെ പുറത്താക്കി വാതിലടച്ചിട്ട് സൽമാൻ ഖാൻ ഇതിനകത്തേക്ക് ചെല്ലും. എന്നിട്ട് സൽമാൻ ഖാൻ നോക്കും, അതിനകത്ത് ഇവർക്ക് എത്ര ഹൈജീൻ ഉണ്ട്, ഇവരെത്ര ക്ലീനായിട്ട് ഹൗസ് കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ പരിശോധിക്കും. അതിനുശേഷം അവർക്ക് വേണ്ടതായിട്ടുള്ള നല്ല ചീത്ത കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ ലാലേട്ടനെ കടത്തി വിട്ടു, അതുപോലെ പറയാം, മുഖത്ത് നോക്കി പറയും. ലാലേട്ടന് കുറച്ചും കൂടെ ഒരു സഭ്യമായ ഭാഷയിലേക്ക് പറയാം. പക്ഷെ സൽമാൻ ഖാൻ അങ്ങനെയൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്ന് പ്രൊമോയിൽ കണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വീടിനകത്തോട്ട് കടക്കുന്നുണ്ട്. കാരണം യാതൊരു തരത്തിലുള്ള വൃത്തിയും വെടുപ്പും ഇല്ലാത്ത കുറേ കണ്ടസ്റ്റൻസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏഴിൻ്റെ പണി കിട്ടുന്ന ഈ ഒരു സീസണിൽ ഇവർ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതുപോലെ ബിഗ് ബോസ് പല അനൗൺസ്മെന്റ് നടത്തിയാലും ബിഗ് ബോസിനെ ശ്രദ്ധിക്കുന്ന പോലുമില്ല, ഒരു വിലയില്ലാത്ത പോലെയാണ്. പ്രത്യേകിച്ച് ആര്യൻ അതുപോലെ റെന പോലെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂജൻ പിള്ളേരാണ്. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി മുതിർന്നിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ അവരൊക്കെ അനുസരിക്കുന്നുണ്ട്. നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനായിട്ട് വന്നിരിക്കുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഒരു എന്ന് പറയുന്ന ഒരു അന്ത്യശാസനം നൽകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ബിഗ് ബോസിനെ കാണാൻ അവർ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുതിയ പിള്ളേർ വന്നിരിക്കുന്നത് ഇതൊരു ഷോ ആണ്, എല്ലാവരും ഞങ്ങളെ കാണണം, ഞങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള വൈറലാവും, അങ്ങനെ രീതിയിലാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അഹങ്കാരിയായുള്ള ഒരു വ്യക്തിയാണ് ആര്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആര്യന് ഏഴിൻ്റെ പണി കൊടുക്കാൻ തന്നെയാണ് ലാലേട്ടൻ്റെ ഈ പ്രോമോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ എന്താ ചെയ്തത്, ആദ്യം തന്നെ അവന് ഒരു കാര്യമുണ്ട്, ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നു കയ്യിൽ. അതുണ്ടെങ്കിൽ അവന് പണിപ്പുരയിൽ നിന്നുള്ള എല്ലാ സാധനങ്ങളും അവന് ഉപയോഗിക്കാൻ പറ്റും. അവൻ്റെ ഡ്രസ്സ് ഉപയോഗിക്കാം, മേക്കപ്പ് ഉപയോഗിക്കാം, അവന് എന്ത് ഭക്ഷണം ഉണ്ടാ, അങ്ങനെ ഒരു ഇത് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൻ മിസ്യൂസ് ചെയ്ത് അവനവിടെ ആർഭാടായി നടക്കുന്നതാണ് ബിഗ് ബോസ് കാണുന്നത്. യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റും ഇല്ല. പ്രത്യേകിച്ച് ശൈത്യയുടെ ഫാമിലി റൗണ്ടിൽ വളരെ ഇമോഷണലായിട്ട് ആ കുട്ടി കഥ പറയുമ്പോൾ ഒരു മൂലയിൽ കിടന്ന് പൊട്ടിച്ചിരിക്കും. അതിനുശേഷം എല്ലാവരോടും പറഞ്ഞു ഞാൻ അങ്ങനെ വിചാരിച്ചില്ല പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൺവിൻസ് ചെയ്തു. അതിനുശേഷം അപ്പാനിയുടെ അടുത്ത് പോയിട്ട് അപ്പാനി അവനും കൂടെ ഇരുന്ന് ചിരിക്കുന്നത്. അപ്പം താനി കള്ളത്തരമാണ് ഈ ആര്യൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആര്യനെ ഇതൊന്ന് കൊടുക്കണം എന്നത് ഞാൻ ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് ലാലേട്ടൻ കൊടുക്കുന്നത് കാണുമ്പോൾ പ്രൊമോയിൽ കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി അതിൻ്റെ സംപ്രേഷണം നമുക്ക് അതിൻ്റെ ഇത് കാണുമ്പോൾ വളരെ ആ എപ്പിസോഡ് കാണാനായിട്ട് ഞാൻ ത്രിൽഡായിട്ടിരിക്കണം. അതുപോലെയാണ് അക്ബർ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജാണ് അക്ബർ യൂസ് ചെയ്യുന്നത്. പിന്നെ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞാൽ അയാൾ ഭയങ്കര ഹൈറ്റുള്ള ഒരു വ്യക്തിയാണ്. അതേ സ്ത്രീകളുടെ ആയാലും പുരുഷന്മാരുടെയൊക്കെ മെക്കെട്ട് കയറി വരുന്ന രീതിയിലാണ് അയാൾ ചെയ്യുന്നത്. അത് വളരെ മോശമാണ്. അപ്പം അയാൾ വീട്ടിൽ ഇവിടെ എന്തോ വലിയ ഹീറോ ഇമേജ് കാണിക്കാമെന്ന് വെച്ച് വന്നതാണെങ്കിൽ അത് തെറ്റാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത്, നമ്മൾ റിയൽ ആയിട്ടല്ലേ നിൽക്കേണ്ടത്. ഗെയിം വേറെ, നമ്മുടെ പേഴ്സണാലിറ്റി വേറെ. ഗെയിം ആകുമ്പോൾ നമ്മൾ ആ ഗെയിം രീതിയിൽ പോകണം, അല്ലാണ്ട് നമ്മുടെ പേഴ്സണാലിറ്റി നമ്മൾ വേറൊരു അവിടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഇതിനകത്തേക്ക് വേറൊരു പേഴ്സണാലിറ്റിയായിട്ട് വരില്ലല്ലോ വേണ്ടത്. നമ്മളെന്താ എങ്ങനെയാണോ അതേപോലെ നമ്മൾ റിയാക്ട് ചെയ്യണം. അതാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. നമ്മുടെ ക്യാരക്ടർ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പതുക്കി പതുക്കി നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളിവിടെ വന്ന് വന്ന് കുറേശ്ശെ മാറണം. അല്ലാതെ വന്നെല്ലാവരും അടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ പ്രോഗ്രാമിന്. അപ്പോൾ അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തവണ ഇതുപോലെ പാളിച്ചകൾ പറ്റിയിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന അതന്നെയാണ് ലാലേട്ടൻ എടുത്ത് പറഞ്ഞത്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ താൻ വീട്ടിലാണ് ഇങ്ങനെയാണ് ആണെങ്കിൽ അല്ല എന്ന് പറയുമ്പോൾ നല്ലോണം കേൾക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒനിയിലിൻ്റെ കാര്യം, ഒനിയിലും കുറച്ചൊക്കെ സഭ്യതയോടുകൂടി സംസാരിക്കേണ്ടിയിരിക്കുന്നു. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അക്ബർ മാത്രമല്ല ഇനിയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡിൽ കാണാം ഇനി ആരൊക്കെയാണെന്ന്. ചിലപ്പോൾ റെന ഫാത്തിമയ്ക്കും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. റെന ഫാത്തിമ കുറച്ച് ഓവറായി പോകുന്നുണ്ട്. ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ പ്രേക്ഷകരുടെ വെറുപ്പ് മുഴുവൻ നേടിയെടുക്കാനുള്ള എല്ലാം ആ കുട്ടിയുടെ കയ്യിലുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹൈജീൻ. ഹൈജീൻ അല്ലെങ്കിൽ എങ്ങനെ അവർ 100 ദിവസം അതിനോട് നിൽക്കും? പല രോഗാണുക്കൾ വരും, അസുഖങ്ങൾ വരും. അസുഖം വന്നാൽ അവർക്ക് തന്നെ കളിക്കാൻ പറ്റില്ല, അവർ പുറത്ത് പോകേണ്ടി വരും. പിന്നെ അവർക്ക് പുതിയ ആൾക്കാരെ എടുക്കേണ്ടി വരും. ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീന് ചിലപ്പോൾ അവർ എൻട്രി ചെയ്യാൻ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഓരോരുത്തർ രോഗമായിട്ട് പുറത്ത് പോയി എന്തായാലും പുതിയ ആൾക്കാരെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് അവരുടെ ഷോനെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു തരത്തിൽ അവർ പ്ലാൻ ചെയ്ത് വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈജീൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും വലിയ എത്രയോ ആൾക്കാർ കാണുന്നൊരു ഷോ ആണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസ് നല്ല വൃത്തി, നമ്മൾ തുടക്കത്തിൽ കണ്ടില്ലേ എന്ത് നല്ല ഹൗസാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ അത് കണ്ട് കണ്ട് എനിക്ക് തന്നെ ഇന്നലെ കണ്ടപ്പോൾ തോന്നി ഒരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ എനിക്കും തോന്നിയായിരുന്നില്ല. പ്രത്യേകിച്ച് കിച്ചണൊന്നല്ല ഞാൻ പറയുന്നത്, അവർ കിടക്കുന്ന ഈ ബെഡ്റൂം ഉണ്ടല്ലോ എല്ലാവരും കൂടെ കിടക്കുന്നത്, അതിൻ്റെ ഈ ബെഡ്ഷീറ്റ് ഇടുന്ന രീതി, അതുപോലെ അവരുടെ ആ ബാത്റൂമിൻ്റെ അവിടെയൊക്കെ അവർ ഇരിക്കുന്ന ആ സ്ഥലം, അതൊക്കെ വളരെയധികം എന്തോ നമ്മൾ ഫസ്റ്റ് അവരുടെ ആ ഇൻട്രോ എപ്പിസോഡിൽ കണ്ട പോലെ അല്ല ഇപ്പോൾ കാണുന്നത്, ഒരുപാട് മാറ്റം. അതുകൊണ്ട് തന്നെയായിരിക്കും ബിഗ് ബോസ് ഇങ്ങനെയൊരു കാര്യം ലാലേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. എന്നാൽ ലാലേട്ടൻ അത് കിടുവായിട്ട് പ്രൊമോയിൽ ചെയ്ത് കാണുന്നുണ്ട്. ഇനി എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആര്യൻ്റെ ആ ബാഡ്ജ് തിരിച്ച് മേടിച്ചിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി എന്തൊക്കെയാണ് പറയണമെന്ന് നമുക്കറിയില്ല. എന്തായാലും എപ്പിസോഡ് കാണാം. ത്രില്ലിംഗ് ആയിട്ടാണ് എല്ലാവരും നിർത്തിയിരിക്കുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് മാത്രം കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. ചിലർ ഈ ഇതിൻ്റെ രാത്രി വരുന്ന എപ്പിസോഡ് മാത്രം കാണുന്നുണ്ടാവും. ഇപ്പം എന്തായാലും ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുണ്ടാവുന്നത് വീക്കെൻഡ്. അത് ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. ബിഗ് ബോസിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാർ പോലും ലാലേട്ടനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് മുഴുവനായി കണ്ടിട്ട് എന്തൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത് എന്നുള്ളതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതിൽ എല്ലാവർക്കും ബൈ.